നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിനെ വിടാതെ പിന്തുടരുന്ന ഏറ്റവും വലിയ ശാപം ഏതാണ് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ വാക്കിൽ ഉത്തരം പറയാൻ ഏത് കോൺഗ്രസ് പ്രവർത്തകർക്കും കഴിയും, അല്ലെങ്കിൽ ഈ കോൺഗ്രസിനെ സജീവമായിട്ട് നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും പറയാൻ കഴിയും, അത് കോൺഗ്രസിലെ ഗ്രൂപ്പിസം ഒന്ന് മാത്രമാണ്. എത്രയോ കാലങ്ങളായി കേരളത്തിൽ അതിങ്ങനെ അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കെ കരുണാകരൻ്റെ കാലം മുതൽ K Karunakaran, AK Antony, Oommen Chandy, ഇപ്പോഴും അത് വളരെ സജീവമായി നിൽക്കുന്നു. അതായത് 10 വർഷമായിട്ട് കേരളത്തിൻ്റെ ഭരണത്തിൽ നിന്നും പുറത്തിരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇത്തവണയെങ്കിലും ഒന്ന് കരകയറാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ആ ഒരു ഗ്രൂപ്പിസം തലപൊക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇതിലെത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് എടുത്തു വയ്ക്കാനുണ്ട്. എന്നാലും പെട്ടെന്നിപ്പോൾ 2-3 ഉദാഹരണങ്ങൾ അടുപ്പിച്ച് വന്നപ്പോഴാണ് എന്നാൽ ഇതൊരു വിഷയമാക്കി കളയാമെന്ന് വിചാരിച്ചത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഇന്ന് രാവിലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത ഒരു കേസാണ്. അതായത് വയനാട്ടിൽ നിന്നും ഒരു പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകൻ, കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ എന്ന് പറയാൻ പോരാ, ഒരു വാർഡ് പ്രസിഡന്റ്, അദ്ദേഹത്തെ 17 ദിവസമായിട്ട് വൈത്തിരിയിലെ ഒരു സബ് ജയിലിൽ കിടക്കുകയാണ് അദ്ദേഹം. കാരണം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും സ്ഫോടക വസ്തുക്കളും അതുപോലെ തന്നെ ഈ ഗുണ്ട്, മറ്റേ ഈ തോട്ട പോലെയുള്ള സ്ഫോടക വസ്തുക്കളും മറ്റ് വാറ്റുചാരായവും പിടികൂടി എന്നുള്ളതാണ്. ഇത് കോൺഗ്രസിലെ ചില, ഇദ്ദേഹം കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാണ്. കോൺഗ്രസിലെ ചില ആളുകൾ പാരവച്ചനെ തുടർന്ന് പോലീസ് വന്ന് ഇത് തൊണ്ടിയോടുകൂടി എടുത്തുകൊണ്ട് പോവുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അത് വീടിൻ്റെ കാർപോർച്ചിന് പിറകിൽ സുതാര്യമായ ഒരു വലിയ കവറിലായിരുന്നു ഇതൊക്കെ സൂക്ഷിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശം റോഡാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് പ്രവേശിക്കാം, ഏതൊരു ശത്രുവിനും അവിടേക്ക് പ്രവേശിച്ച് ഇത്തരത്തിലുള്ള ഒരു നടപടി ചെയ്യാം. വീട്ടുകാർ അന്ന് തന്നെ പറഞ്ഞിരുന്നു, തങ്കച്ചൻ നിരപരാധിയാണ്, തങ്കച്ചൻ അങ്ങനെ ഒരു കാര്യവും സൂക്ഷിക്കുന്ന ഒരു സ്വഭാവക്കാരനല്ല, അത്തരത്തിലുള്ള പെരുമാറ്റ ദൂഷ്യമുള്ള ഒരാളല്ല എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും പോലീസ് അതൊന്നും കേൾക്കാതെ ഒരു ഗ്രൂപ്പിൻ്റെ വാക്ക് കേട്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജയിലിലാക്കുകയും ചെയ്തു. എന്നാൽ കുടുംബം നേരെ SP ഓഫീസിൽ പരാതിയുമായി പോയി. അങ്ങനെ SP തലത്തിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ തലത്തിലുള്ള അന്വേഷണം നടന്നപ്പോൾ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അദ്ദേഹം നിരപരാധിയാണ്, മറ്റൊരു പ്രസാദ് എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. അതായത് അവിടുത്തെ DCC പ്രസിഡന്റും സ്ഥല MLA രണ്ടും രണ്ട് ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള പോർവിളി മത്സരങ്ങളൊക്കെയാണ് ഇത്തരത്തിൽ ഈ തങ്കച്ചൻ എന്ന നിരപരാധിയെ ജയിലിലാക്കുവാനും പ്രതിയെ സുരക്ഷിതമായി നടക്കുവാനുമുള്ള വഴിയിലേക്ക് എത്തിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മറ്റൊരു ഉദാഹരണം എടുത്തു പറയേണ്ടത്, അത് ഏറ്റവും മുതിർന്ന തലത്തിലുള്ള ഒരു ഉദാഹരണമാണ്. കഴിഞ്ഞ ദിവസം ഓണാഘോഷം നടന്നപ്പോൾ സാധാരണ നടക്കാറുള്ളതാണ്, മുഖ്യമന്ത്രി തൻ്റെ ഓണം വിരുന്നിലേക്ക് പ്രതിപക്ഷ നേതാവിനെയും മന്ത്രിമാരെയും മറ്റ് സമുദായ സംഘടനാ നേതാക്കളെയും സെലിബ്രിറ്റികളെയും ഒക്കെ വിളിക്കുന്ന ഒരു പതിവ് സാധാരണയായിട്ടുണ്ട്. ഇപ്പോൾ ഇത്തവണ അങ്ങനെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ ഈ ഊണിന് ഉച്ചയ്ക്ക് തിരുവോണത്തിനെന്നല്ല, തിരുവോണവുമായി ബന്ധപ്പെട്ട ഒരു ദിവസം പിന്നെ ഓണസദ്യ ഉണ്ണാനായിട്ട് വിളിച്ചു. പ്രതിപക്ഷ നേതാവ് പോവുകയും ചെയ്തു. അത് സുജിത്ത് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് മറ്റേ നമുക്കറിയാവുന്നതാണ്, കുന്നംകുളത്ത് പോലീസ് അറ്റാക്കിന് വിധേയനായ 2023 പോലീസ് അറ്റാക്കിന് വിധേയനായ സുജിത്തിൻ്റെ വാർത്ത, അതായത് അത് വീഡിയോ പ്രദർശിപ്പിച്ച ആ ദിവസമായിരുന്നു പ്രതിപക്ഷ നേതാവ് ഇദ്ദേഹത്തിനോടൊപ്പം ഊണ് കഴിക്കാൻ പോയത് എന്നുള്ള തരത്തിൽ വലിയ തോതിലുള്ള വിവാദങ്ങൾ ഇപ്പോൾ കൊടുമ്പിരി കൊള്ളുകയാണ്. 2-3 പക്ഷങ്ങളായിട്ട് തിരിഞ്ഞ്, അതായത് 2-3 ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് പ്രതിപക്ഷ നേതാവിനെ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുക്കുന്നതിൽ യാതൊരു തെറ്റുമുള്ള കാര്യമല്ല. കാരണം ഏത് മുഖ്യമന്ത്രി ആയാലും അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അവിടെ പ്രശ്നമായത് ഈ സുജിത്തിൻ്റെ വീഡിയോ വന്നതിന് ശേഷമോ അതിന് മുമ്പോ ആണ് ഇങ്ങനത്തെയുള്ള ഒരു ഊണിന് അദ്ദേഹം പോയത്. അത് വലിയ തെറ്റായി പോയി. അങ്ങനെ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. വീഡിയോ കണ്ട ശേഷം, അതായത് മുഖ്യമന്ത്രിയാണല്ലോ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്, ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ മുഖ്യമന്ത്രി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ്, അവിടെ നിലനിൽക്കുന്ന വകുപ്പിൽ വലിയ തോതിലുള്ള ഗുരുതരമായ ഒരു വീഴ്ച സംഭവിക്കുമ്പോൾ അങ്ങനെ ഈ പിന്നെ നമ്മുടെ VD Satheesan ഊണ് കഴിക്കാൻ മുഖ്യമന്ത്രിയോടൊപ്പം വേദി പങ്കിട്ടത് വലിയ തെറ്റായി എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന വലിയ ആരോപണം. അങ്ങനെ അതൊരു <clears throat> രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസെടുത്താൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം. ആദ്യം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വലിയ തോതിലുള്ള കോലാഹലങ്ങളൊക്കെ അരങ്ങേറിയിരുന്നു. അങ്ങനെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. പിന്നീട് അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് ഗ്രൂപ്പ് തലത്തിൽ വലിയ ആശങ്കകൾ, വലിയ ചർച്ചകൾ, വലിയ വാഗ്വാദങ്ങളൊക്കെ പൊതുസമൂഹത്തിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നിയമസഭയിൽ പങ്കെടുക്കണോ വേണ്ടയോ, ഗ്രൂപ്പായി ഇരിക്കണോ വേണ്ടയോ, അങ്ങനെയുള്ള വലിയ തോതിലുള്ള ചർച്ചകൾ. ഇതൊക്കെ നയിക്കുന്നത് കോൺഗ്രസിനകത്താണ് എന്നുള്ളതാണ്. പ്രതിപക്ഷ കക്ഷികളാണ് ഇതൊക്കെ നയിക്കുന്നത് എങ്കിൽ നമുക്ക് സ്വാഭാവികം എന്ന് പറഞ്ഞു പോകാം, വെറും സ്വാഭാവികം എന്ന് പറഞ്ഞു പോകാം. എന്നാൽ കോൺഗ്രസിലെ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ നിലനിർത്തണോ വേണ്ടയോ, MLA സ്ഥാനം ഒഴിവാക്കണോ വേണ്ടയോ, യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനം ഒഴിവാക്കണോ, ഇങ്ങനത്തിലുള്ള ചർച്ച കോൺഗ്രസ് പാർട്ടിയിൽ പോലും നടക്കുമ്പോൾ മറ്റു പാർട്ടികൾ എങ്ങനെയാണ് ഇവരെ കണക്കാക്കുന്നത്? അത് ഒരു രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന ഒരു സന്ദർഭത്തിൽ എങ്ങനെയെങ്കിലും ഭരണത്തിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം അഖിലേന്ത്യാ തലത്തിൽ നടത്തുമ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസിൽ അന്തചിത്രം രൂക്ഷമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് പ്രാദേശിക തലം, വാർഡ് തലം മുതൽ അങ്ങ് മുകളിൽ, ഏറ്റവും മുകളിൽ KPCC പ്രതിപക്ഷ നേതാവ് ആ നിലയിലേക്ക് വരെ ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് കളികൾ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ് പ്രവർത്തകർക്ക്, കോൺഗ്രസ് അണികൾക്ക്, കോൺഗ്രസിലെ വിശ്വസിക്കുന്ന ആളുകളിൽ ഉണ്ടാക്കുന്ന മനോവീര്യം, അവരുടെ ആ മനോവീര്യം തകർക്കുന്നതിന് വേണ്ടി മാത്രമേ ഇത് ഉപകരിക്കൂ എന്നത് എടുത്തു പറയണം. കാരണം രണ്ട് പ്രധാന ഇലക്ഷനുകൾ അടുത്തു വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇത്തവണയെങ്കിലും ശക്തമായ ഒരു തിരിച്ചുവരവിന് കോൺഗ്രസിന് സാധ്യതയുണ്ട് കേരളത്തിൽ നിന്ന് വിലയിരുത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ അകത്ത് ഗ്രൂപ്പ് കോൺഗ്രസിനകത്ത് കേരളത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് കളികൾ ഉണ്ടാകുന്നത്, വാണിയനും വാണിയത്തിയും കളി ഉണ്ടാകുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസേ നിങ്ങൾ നന്നാകില്ലേ എന്ന് പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ കോൺഗ്രസിനോട് അനുകൂലമായി നിൽക്കുന്ന ആളുകൾ തന്നെ ചോദിക്കാനുള്ള സാഹചര്യം കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കൾക്ക് ഒരുക്കുന്നു എന്നത് ലജ്ജാവഹം എന്നേ പറയേണ്ടതുള്ളൂ.